യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന് വേണ്ടിയുള്ള തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കവളങ്ങാട് മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. യുഡിഎഫിന്റെ കവളങ്ങാട് മണ്ഡലം കൺവെൻഷൻ കോൺഗ്രസ് നേതാവ് ജോസഫ് വാഴക്കൻ ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ രാജ്യത്തെ തിരഞ്ഞെടുപ്പിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും തുല്യ അവസരങ്ങളാണ് വേണ്ടത്. ഇവിടെ സ്ഥിതി അതല്ലെന്നും ജോസഫ് വാഴക്കൻ പറഞ്ഞു.
ഒരു തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ തെരഞ്ഞെടുപ്പിന്റെ മുഹൂർത്തത്തിൽ, പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ രാജ്യത്ത്, ഇപ്പം അമേരിക്കയിലാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ജനാധിപത്യം നിൽക്കുന്ന രാജ്യങ്ങളാണ്. അവിടൊക്കെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനുമൊക്കെ തുല്യമായ അവസരങ്ങളാണ് അവർക്ക്. ഫണ്ട് പിരിക്കുന്ന കാര്യത്തിൽ, ഫണ്ട് ചെലവഴിക്കുന്ന കാര്യത്തിൽ, സ്ഥാനാർത്ഥികൾ എല്ലാത്തിനും അത്തരം അവസരമാണ്. അതാണ് യഥാർത്ഥ ജനാധിപത്യം എന്ന് പറയുന്നത്. അതല്ലാതെ ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം സമ്പൂർണമായി കൈയടക്കി പ്രതിപക്ഷങ്ങൾക്ക് ശബ്ദിക്കാൻ കഴിയാതെ അവരുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ചുകൊണ്ട് അവരുടെ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് നടക്കുന്നത് ജനാധിപത്യമല്ല. അത് പാകിസ്ഥാനിലൊക്കെ കാണുന്ന ജനാധിപത്യം. അതിന് യഥാർത്ഥ ജനാധിപത്യമല്ല. പാകിസ്ഥാനൊക്കെ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ പട്ടാളം തീരുമാനിക്കുന്നതാണ്.
ജോബി ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ഷിബു മീരാൻ, K P Babu, Shibu Thekkumpuram, advocate Abu Moideen, Shameer Panakkal, Babu Elias, AB Abraham, PSA Kabeer, PM Zacharia, PC George, Saijan Chacko, Eldhose Keecheri, AT Paulose തുടങ്ങിയവർ പ്രസംഗിച്ചു. ജോബി ജേക്കബ് ചെയർമാനും മാമച്ചൻ സ്കറിയ കൺവീനറുമായി തിരഞ്ഞെടുപ്പ് കമ്മിറ്റിക്ക് രൂപം നൽകി. KCV news, Kavalangad.